rapper വേടനെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നിരിക്കുന്നു. ജ്വല്ലറിയിൽ എത്തിച്ചിരിക്കുകയാണ്. പുലിപ്പല്ല് അവിടെയാണ് സ്വർണം കെട്ടിച്ചത് എന്ന പുലിപ്പല്ലൻ മൊഴി നൽകിയിരുന്നു. അത് യഥാർത്ഥത്തിലുള്ള പുലിപ്പല്ലാണ് എന്ന് തിരിച്ചറിയാതെയാണ് അത് ആഭരണമാക്കി നൽകിയത് എന്ന് അത് നിർമ്മിച്ചയാളും കഴിഞ്ഞ ദിവസം പോലീസിനോട് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ തെളിവെടുപ്പിനായി അങ്ങോട്ടേക്ക് rapper വേടനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, എപ്പോഴാണ് തെളിവെടുപ്പിനായി rapper വേടനെ എത്തിച്ചത്? വിശദാംശങ്ങൾ എന്താണ്? എത്ര സമയം അവിടെ ഉണ്ടാവാനാണ് സാധ്യത? ഇനി എന്താണ് നടപടി?
മോത്തി, അല്പം മുമ്പാണ് വേടനെ ഇവിടെ തെളിവെടുപ്പിന് വേണ്ടി ഈ വിയ്യൂരിലുള്ള സരസ ജ്വല്ലറിയിൽ എത്തിച്ചത്. ഇത് വീടും അതോടൊപ്പം തന്നെ ജ്വല്ലറിയും കൂടി ചേർന്നാണ്. പരമ്പരാഗതമായിട്ട് ഇവിടെ കാലങ്ങളായിട്ട് ഇവിടെ ഈ സ്വർണ്ണപ്പണിയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ ശംഖ് അതോടൊപ്പം തന്നെ മാല എന്നിവയൊക്കെ കെട്ടിക്കൊടുക്കുന്ന ഇടമാണ്. ഇവിടെയാണ് ഒരു 8 മാസങ്ങൾക്ക് മുൻപ് ഈ ഒരു പുലിപ്പല്ലുമായിട്ട് ഇവിടെ എത്തി ഈ വേടൻ എത്തിയതെന്നാണ് പറയുന്നത്. വേടന്റെ കയ്യിൽ നിന്നാണ് ഈ പുലിപ്പല്ല് പിടിക്കുകയും ചെയ്തത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അല്പം മുമ്പാണ് അവരെത്തി ഇവിടെ വേടനുമായി തെളിവെടുപ്പും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൽ പ്രധാനമായിട്ടും വേടൻ ഇവിടെ കൊണ്ടുവന്നാണ് ഈ പുലിപ്പല്ല് രൂപമാറ്റം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ഇപ്പോൾ തെളിവെടുപ്പിനായിട്ട് എത്തിച്ചിരിക്കുന്നത്. ഇതിൽ സന്തോഷ് എന്ന് പറയുന്നതാണ് ഈ ജ്വല്ലറി ഉടമ. ഇദ്ദേഹത്തിന്റെ പക്കലാണ് കൊണ്ടുവന്നത്. ഇത് രൂപമാറ്റം ചെയ്യുന്നതിന് വേണ്ടി ഏകദേശം 1000 രൂപയിൽ താഴെ മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിൽ തനിക്കിത് പുലിപ്പല്ലാണ് എന്ന കാര്യം അറിയില്ല എന്നും ഈ ജ്വല്ലറി ഉടമ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വേടന് ഇത് വേടന് സമ്മാനമായി കിട്ടിയതാണ് എന്നാണ് വേടനും പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വേടനെ ഇവിടെ എത്തിച്ച് ഈ രൂപമാറ്റം വരുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയുന്നതിനും മറ്റുമായിട്ട് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വേടനും ഈ സന്തോഷ് എന്ന് പറയുന്ന ആളുമായി ഇപ്പോൾ ഈ കാര്യങ്ങൾ ചോദിച്ച് അതിന്റെ വിശദാംശങ്ങൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തേടുകയാണ്.
ശരി,
രാവിലെയോടുകൂടിയാണ് അവിടെ നിന്ന് കോടനാട് നിന്നും 6:30-ഓടുകൂടി വേടനുമായി ഫോറസ്റ്റ് സംഘം തിരിച്ചത്. അല്പം മുമ്പാണ് ഇവിടെ ഈ സരസ വിയ്യൂരിലുള്ള ഈ സരസ ജ്വല്ലറിയിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും ഈ മൃഗങ്ങളെ വേട്ടയാടൽ, വേട്ടയാടിയ ശേഷമുള്ള മൃഗങ്ങളുടെ വസ്തുക്കൾ കൈവശം വെക്കൽ എന്നീ വകുപ്പുകളാണ് ഈ വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ജാമ്യമില്ല കുറ്റമായിട്ടും മാറുന്നത്.
തീർച്ചയായിട്ടും ശ്യാം, ആ ഒരു കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്.
ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി വേടനെ
ജാമ്യമില്ലാ കുറ്റമായതും അങ്ങനെയാണ്. വേട്ടയാടൽ, ഒപ്പം അവയുടെ ശരീരഭാഗങ്ങൾ കൈവശം വയ്ക്കൽ തുടങ്ങിയവ കുറ്റകരമായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഹിരൺദാസ് മുരളി എന്ന rapper വേടനെ തെളിവെടുപ്പിനായി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ് വിയ്യൂരിലുള്ള ജ്വല്ലറിയിലേക്ക്. ജ്വല്ലറി ഉടമ നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയുകയും ചെയ്തിരുന്നതാണ്. തെളിവെടുപ്പിനായി ഇന്നിപ്പോഴിതാ അങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്.